മടക്കര ഫിഷിംഗ് ഹാർബറിൽ നിന്നുള്ള വള്ളങ്ങൾക്ക് ഒരാഴ്ച തുടർച്ചയായി ചെമ്മീൻ ചാകരയാണ്. ചാകരയ്ക്ക് പുറമെ വിലക്കുറവും കൂടിയായതോടെ ചെമ്മീൻ വാങ്ങാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളും മൊത്ത കച്ചവടക്കാരും ഇവിടേക്കെത്തുകയാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പരമ്പരാഗത വള്ളങ്ങളും ബോട്ടുകളുമെല്ലാം തുടർച്ചയായി ഏഴാം ദിവസവും നിറയെ ചെമ്മീനുമായാണ് കരയ്ക്കെത്തിയത്. ഇതുകൂടാതെ മത്തിയും അയലയും ഉൾപ്പെടെയുള്ള മറ്റ് മത്സ്യങ്ങളും ലഭിച്ചു. അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോ വരെ പൂവാലൻ ചെമ്മീനുമായാണ് ബോട്ടുകളും വള്ളങ്ങളുമെല്ലാം തീരമണിഞ്ഞത്. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതു മുതൽ കടലിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ചാകരക്കൊയ്ത്താണ്. എന്നാൽ ചെമ്മീൻ കയറ്റുമതിയിൽ നിരോധനം നിലനിൽക്കുന്നതിനാൽ മൊത്ത കച്ചവടക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഇതാണ് ആഭ്യന്തര വിപണിയിൽ വിലക്കുറവിന് കാരണം. കിലോഗ്രാമിന് എൺപത് രൂപ തോതിലാണ് കഴിഞ്ഞ ദിവസം വരെ ഹാർബറിൽ ഇടത്തരം ചെമ്മീനിന്റെ വിൽപ്പന നടത്തുന്നത്. അതേസമയം കൊച്ചിയിൽ നിന്നുള്ള ചില കയറ്റുമതി കമ്പനികൾ ചെമ്മീൻ വാങ്ങി സൂക്ഷിക്കാൻ ആരംഭിച്ചതോടെ നേരിയ തോതിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. ചെറുകിട വിൽപ്പനക്കാരും മൊത്തക്കച്ചവടക്കാരും നാട്ടുകാരും ഉൾപ്പെടെ ആവശ്യക്കാർ ബുധനാഴ്ചയും മടക്കര ഹാർബറിൽ തിങ്ങി നിറഞ്ഞു. News bureau, Cheruvathur.